എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇലയാടയുടെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആയിരിക്കും. നല്ല ചൂടോടെ കഴിക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു രണ്ട് കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്യാണ്. അതൊന്ന് മൂടി വയ്ക്കുന്നുണ്ട്, ഒന്ന് തിളയ്ക്കുന്നത് വരെ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ്, അത് ചെറിയ കപ്പ്. പിന്നെ അര കപ്പ് maida യും കൂടി ചേർത്തിട്ടാണ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കപ്പിലാണ് ഒരു രണ്ടര കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ട്, കാരണം ഇത് ഒരുപാട് അങ്ങോട്ട് ടൈറ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തിരി ഒരു മയത്തിലിരിക്കണം, നല്ലതുപോലെ വെന്ത് അപ്പോഴേ നമുക്ക് ആ ഇലയിൽ വെച്ച് പരത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം ഞാനത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിരിക്കണം ഇരിക്കേണ്ടത്. അല്പം ലൂസായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂൺ. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ നല്ല മയത്തിലൊന്നുകൂടി കുഴച്ചെടുക്കുക. അതെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഫില്ലിംഗ് ആണ്. അതിനായിട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴമാണ്, ഒരുപാട് അങ്ങോട്ട് പഴുത്തു പോകാത്ത നേന്ത്രപ്പഴം എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ പൊടിയായിട്ട് നമുക്ക് അരിയാൻ പാകത്തിനാണ്. അപ്പോൾ നേന്ത്രപ്പഴം ഇതുപോലെ പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ശർക്കരയാണ്. മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് ഞാൻ ഒരു മൂന്നാല് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ള ശർക്കരയാണ് അതിൽ. പിന്നെ അര സ്പൂണ് ഏലക്കായപ്പൊടി, ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മൾ തേങ്ങയും പഞ്ചസാരയും അല്ലെങ്കിൽ തേങ്ങയും ശർക്കരയും ചേർത്തിട്ടൊക്കെയാണ്, പഴമൊക്കെ ചേർത്തിട്ടും നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാം. കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കാൽ പാത്രം വെള്ളം വെച്ച് സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ ഇലയുടെയൊക്കെ നല്ലതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നൈസായിട്ട് ചെറിയ ചെറിയ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ നൈസാക്കിയിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഓയിലോ വെള്ളമോ എന്തെങ്കിലും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഈ ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കവർ ചെയ്യുന്ന രീതിയിൽ നമ്മളത് മടക്കിയെടുക്കണം. എന്തായാലും കുറച്ചൊക്കെ ഒന്ന് മെൽട്ടായി ഒഴുകിപ്പോവും. ഇപ്പം നല്ലതുപോലെ ഇങ്ങനെ കവർ ചെയ്തില്ലെങ്കിൽ ഫുള്ളായിട്ട് ഒഴുകി പോകാൻ സാധ്യതയുണ്ട്. എന്നാലും അല്പം നല്ലപോലെ മധുരമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെ നമുക്ക് മടക്കിയെടുക്കാം.
ഇതിന് മുൻപ് ഞാൻ ഇലയടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അതിന് കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടാണ്, എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഈവനിങ് സ്നാക്ക് തന്നെ ആയിരിക്കും, നല്ല ഹെൽത്തിയുമായിരിക്കും. വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ അടയും ഞാൻ അതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് അടകൾ അതിലേക്ക് നിരത്തി കൊടുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നമ്മളത് വേവിച്ചെടുത്താൽ മതി. നേരത്തെ മാവൊക്കെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായതാണ്, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ തുറന്നു നോക്കിയപ്പോൾ അടയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമ്മൾക്കത് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. ഇടയ്ക്കൊക്കെ നമ്മളിതേപോലെ നാച്ചുറലായിട്ടുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം ചൂടാറിയിട്ടുണ്ട്. ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, അത്യാവശ്യം മെൽട്ടൊക്കെ ആയിട്ട് ആ ശർക്കരയൊക്കെ മെൽട്ടായി വന്നിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാകും. കാണുമ്പോൾ തന്നെ അറിയാം. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.